പ്രതീക്ഷ. Kerala Vision News, Kochi.
വടകരയിൽ പ്രവചനാതീതമാണ് തെരഞ്ഞെടുപ്പ് ഫലം. ഷാഫി ഷാഫി പറമ്പിലിനും കെ കെ ശൈലജയ്ക്കും ഒരുപോലെ മുൻതൂക്കം പ്രവചിക്കുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ ആകാംക്ഷയിലാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. അതേസമയം പൊന്നാനിയിൽ മുസ്ലിം ലീഗിന് ഭൂരിപക്ഷം കുറയുമെന്നാണ് വിലയിരുത്തൽ.
വടകരയിൽ ഇത്തവണ ഷാഫി പറമ്പിൽ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് യു ഡി എഫ് ക്യാമ്പിന്റെ ആത്മവിശ്വാസം. അതിന് കരുത്ത് പകരുന്നത് പുറത്തുവന്ന എക്സിറ്റ് പോളുകളിൽ ഭൂരിപക്ഷവും പ്രവചിച്ച ഫലം തന്നെയാണ്. എന്നാൽ ചില എക്സിറ്റ് പോൾ സർവേകൾ ഇത്തവണ കെ കെ ശൈലജ ടീച്ചറിലൂടെ എൽ ഡി എഫ് വടകര തിരിച്ചുപിടിക്കുമെന്നാണ് പറയുന്നത്. നേരിയ ഭൂരിപക്ഷത്തിന് വടകര ഇത്തവണ ചുവപ്പിക്കാൻ കഴിയുമെന്നാണ് ഇടതുപക്ഷം വിലയിരുത്തുന്നത്. കോഴിക്കോട് എം കെ രാഘവന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്നത്. എങ്കിലും എം കെ രാഘവന്റെ ഭൂരിപക്ഷം കുറയുമെന്നാണ് പറയപ്പെടുന്നത്. എളമരം കരീമിലൂടെ ഇടതുപക്ഷത്തിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചു എന്നും ഇവർ വിലയിരുത്തുന്നുണ്ട്. അതേസമയം എളമരത്തിലൂടെ കോഴിക്കോട് മണ്ഡലം ഇടതുപക്ഷത്തിന് തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് മുന്നണിയുടെ കണക്കുകൂട്ടൽ. മലപ്പുറത്ത് അത്ഭുതങ്ങളൊന്നും സംഭവിക്കില്ല എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടയിൽ ഇ ടി മുഹമ്മദ് ബഷീർ മികച്ച ഭൂരിപക്ഷത്തിന് വിജയിക്കും. അതേസമയം പൊന്നാനിയിൽ ഇത്തവണ ലീഗിന് ഭൂരിപക്ഷം കുറയുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വ്യക്തമാക്കുന്നു. സമസ്തയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായ കെ എസ് ഹംസയെ പൊന്നാനിയിൽ ഇടത് സ്ഥാനാർത്ഥിയാക്കിയ നീക്കം എൽ ഡി എഫിന് ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സമസ്തയിലെ ലീഗ് വിരുദ്ധരുടെ വോട്ടുകൾ സമാഹരിക്കാൻ കെ എസ് ഹംസയ്ക്ക് സാധിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള ചർച്ചകൾ സമസ്തയിലടക്കം നടന്നിരുന്നു. വയനാട്ടിൽ ഇത്തവണയും രാഹുൽ ഗാന്ധി വിജയിക്കുമെങ്കിലും ഭൂരിപക്ഷം കഴിഞ്ഞ തവണത്തേതിന് സമാനമായ രീതിയിൽ ഉണ്ടാകില്ലെന്നാണ് പറയപ്പെടുന്നത്. ആനി രാജയുടെ സാന്നിധ്യമാണ് ഇതിന്റെ പ്രധാന കാരണം. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയതിലൂടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷ ബി ജെ പിയും പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും കൃത്യമായ മത്സരഫലങ്ങൾ പുറത്തുവരാൻ ഇനി മണിക്കൂറുകളുടെ മാത്രം കാത്തിരിപ്പാണ് ബാക്കിയുള്ളത്. അതുവരെ കൂട്ടിയും കിഴിച്ചും കാത്തിരിക്കുകയാണ് മുന്നണികളും സമൂഹവും. Riyas K M R, Kerala Vision News, Kozhikode.
India മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ ലഭിക്കുമെന്ന തിരുവനന്തപുരത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ. എക്സിറ്റ് പോൾ ഫലം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വന്നതെന്നറിയില്ലെന്നും കെ.